സൂറത്തുൽ ഹാഖ. കഴിഞ്ഞ ആഴ്ചയിൽ നാം പറഞ്ഞു വെച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല ധിക്കാരികളായ വിഭാഗത്തിന്, ദുനിയാവിൽ അള്ളാഹുവിനെ ഓർക്കാൻ സമയമില്ലാതെ ധിക്കരിച്ച് നടന്ന വിഭാഗത്തിൻ്റെ കയ്യിലേക്ക്, ഇടത്തെ കയ്യിലേക്ക് അള്ളാഹു കിതാബ് കൊടുക്കുമെന്നാണ്. ഇടത്തെ കയ്യിലേക്ക് കിതാബ് വാങ്ങിയിട്ട് ഹതഭാഗ്യനായ ആ മനുഷ്യൻ പറയുന്നത്, ഞാൻ ഇങ്ങനെ എൻ്റെ കയ്യിൽ കിതാബ് തന്നില്ലായിരുന്നെങ്കിൽ മതിയായിരുന്നു, ഒരു കഥയെ എൻ്റെ കഥയെ തന്നെ പറയാതെ എന്നെ അങ്ങ് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു. പക്ഷേ അങ്ങനെ അവസാനിപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് പരലോകം? മരണം മാത്രം മതിയായിരുന്നല്ലോ. ദുനിയാവിൽ ചെയ്ത തെറ്റുകൾക്ക്, തെമ്മാടിത്തരങ്ങൾക്ക് അതിൻ്റെ പരിണിത ഫലം അള്ളാഹു തരുമ്പോഴാണ് പടച്ചവൻ നീതിമാനായി മാറുന്നത്. അതാണ് നാം ഇവിടെ കഴിഞ്ഞ ആഴ്ചയിൽ ചർച്ച ചെയ്ത വിഷയത്തിലൂടെ കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് സമ്പാദിച്ചു, സമ്പാദ്യത്തിൻ്റെ ഉത്തുംഗതയിലേക്ക് എത്തിയിട്ട് ആ സമ്പാദ്യമൊന്നും എനിക്ക് ഗുണപ്പെട്ടില്ലല്ലോ എന്ന് സങ്കടത്തോടുകൂടി വിലപിക്കുന്ന ഒരു രംഗം അവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും അള്ളാഹു പറയാൻ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹലക അന്നി സുൽത്താനിയ ഖുദൂഹു ഫഗുല്ലൂഹു സുമ്മൽ ജഹീമ സല്ലൂഹു. അള്ളാഹു പറയാണ്, ആ മനുഷ്യൻ പറയാണ്, ഹലക്കാൻ സുൽത്താനിയ, എൻ്റെ അധികാരമൊക്കെ നശിച്ചു പോയല്ലോ. ആ ദുനിയാവിൽ എന്തായിരുന്നു? ഒരു പള്ളി പ്രസിഡൻ്റാവാൻ ഇലക്ഷനും അടിയും ബഹളവും, ഒരു പഞ്ചായത്ത് മെമ്പറാവാൻ പാരവെപ്പും ഫിത്തിനയും അങ്ങനെ കുഴിത്തുരുമ്പും ഒക്കെ ആയിട്ട് എന്തൊക്കെയാണ് നാട്ടിൽ ചെയ്തത്. ഒരു കസേര കിട്ടാൻ, പത്താളുടെ മുന്നിൽ ഞാനൊരു അധികാരിയാണെന്ന് കാണിക്കാൻ എന്തെല്ലാം കോമാളിത്തരങ്ങളും കോലാഹലങ്ങളും നാട്ടിൽ കാഴ്ചവെച്ചു. മനുഷ്യൻ്റെ അവസ്ഥ അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ഇവിടെ എടുത്തു പറഞ്ഞത്, എൻ്റെ അധികാരം നശിച്ചു പോയല്ലോ എന്നവൻ പറയും. എൻ്റെ അധികാരം കൊണ്ട് എനിക്കൊന്നും കിട്ടാതെ പോയല്ലോ. ദുനിയാവിൽ എത്രയോ അധികാരം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയ അധികാരിയായിരുന്നില്ലേ? ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണപ്പെടുന്ന സമയത്ത് 80 നാണയത്തുട്ടുകൾ കടബാധ്യതയായിരുന്നു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വിഷമിക്കല്ലേ ഉമറേ, കരയല്ലേ ഉമറേ, നീ അത് ചെയ്തത് നിന്റെ സ്വന്തം ആവശ്യത്തിനല്ലല്ലോ, പാവങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ കടം വാങ്ങിയതല്ലേ, അതുകൊണ്ട് പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ഞങ്ങളത് വീട്ടിക്കൊള്ളാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ എൻ്റെ ജീവിതം എന്താകുമെന്ന ആശങ്കയിലാണ് ഞാൻ, നിങ്ങളെന്നെ സങ്കടത്തിലാക്കുകയാണോ വീണ്ടും വീണ്ടും എന്ന് ചോദിച്ച് അതിൽ നിന്ന് അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തുകയായിരുന്നു. ഭയമായിരുന്നു അവർക്ക്. ഇന്നങ്ങനല്ല. ഇന്ന് റോഡ് പണിയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ തട്ടിക്കുന്നു. എന്തെല്ലാം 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 അനാവശ്യങ്ങൾ, എന്തെല്ലാം അനാശാസ്യങ്ങൾ, എവിടെയൊക്കെ കൈയിട്ട് വരാൻ പറ്റുമോ, എവിടെയൊക്കെ പണം തട്ടിയെടുക്കാൻ പറ്റുമോ, അത് രാഷ്ട്രീയത്തിലാകട്ടെ, പള്ളികളിലാകട്ടെ, സംഘടനകളിലാകട്ടെ, കുടുംബങ്ങളിലാവട്ടെ. എന്തിനേറെ നമ്മുടെ സഹോദരിമാർ കൂടി നിൽക്കുന്ന കുടുംബശ്രീ മീറ്റിങ്ങിൽ പോലും വളരെ ചെറിയൊരു സംഘമാണ്.
അതിൽ പോലും പൈസ തിരിക്കാനും മറിക്കാനും തട്ടിക്കാനും വെട്ടിക്കാനും കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ ഗൗരവമാണ് വിഷയം. ഇവിടുത്തെ അധികാരം അതിവിടെ അവസാനിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ലോകത്ത് ചെയ്യുമ്പോൾ ലിമനിൽ മുൽക്കു ഫി ഹാദൽ യൗം, ആർക്കാണ് ഇന്നത്തെ ദിവസത്തെ അധികാരം എന്ന് അള്ളാഹ് ചോദിക്കും. ഈ മനുഷ്യൻ കിതാബ് ഇടത്തെ കയ്യിൽ വാങ്ങി തളർന്ന് താണ് ഇരിക്കുന്ന സമയത്ത് അവൻ തന്നെ പറയുകയാണ്, ഹലക്കാൻ സുൽത്താനി, എൻ്റെ അധികാരം നശിച്ചു പോയിരിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞ് വിലപിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയും, ഖുദൂഹു, അവനെ പിടിക്കുക, വഗുല്ലൂഹു, അവനെ ചങ്ങലക്കിടുക, കൈയും കാലും ചങ്ങലക്കിടുക, സുമ്മൽ ജഹീമ സൊല്ലു, ആളിക്കത്തുന്ന നരകത്തിലേക്ക് അവനെ വലിച്ചെറിയുക എന്ന് അള്ളാഹു വിളിച്ചു പറയും. അവൻ്റെ കണ്ണീര് കാണുന്ന ലോകം അവിടെയല്ല, അവൻ്റെ സങ്കടം കേൾക്കേണ്ടുന്ന ലോകം അവിടെയല്ല, അവൻ്റെ മനസ്സിൻ്റെ താപം അള്ളാഹു തിരിച്ചറിയേണ്ടത് അവിടെയല്ല, അത് ദുനിയാവിൽ വെച്ചാണ്. മരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് പറയണമായിരുന്നു. ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്നതിന് മുമ്പ് കരഞ്ഞുകൊണ്ട് റബ്ബേ സംഭവിച്ചു പോയി മാപ്പാക്കണമെന്ന് പറഞ്ഞ് ആരെയൊക്കെയാണോ ഉപദ്രവിച്ചത് സാമ്പത്തികമായും മാനസികമായും അവരോടൊക്കെ പൊരുത്തം ചോദിച്ച് സന്തോഷകരമായ ഒരു മരണം നേടിയിരുന്നെങ്കിൽ അവന് ഈ ഗതി വരില്ലായിരുന്നു. അതുകൊണ്ട് ഈ പ്രോഗ്രാം കാണുന്നവർ ഇപ്പം തീരുമാനിക്കണം, മരിച്ചതിന് ശേഷം എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഞാൻ അങ്ങനെ ചെയ്യാം, അതിൽ കാര്യമില്ല. ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് നിങ്ങൾ തീരുമാനമെടുക്കണം. പരലോകമുണ്ട്, വിചാരണയുണ്ട്, മഹശറയുണ്ട്. അവിടെ എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കണം, തൗബ ചെയ്യണം, പൊരുത്തം ചോദിക്കണം. അങ്ങനെ തീരുമാനിച്ചിട്ട് മുന്നോട്ട് നീങ്ങണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.